പെയിൻ& പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ലോക കാഴ്ച ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
Kanhangad police station S H O P Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട്ടെ ജനകീയ ഡോക്ടറായിരുന്ന എൻ പി രാജന്റെ നാമധേയത്തിൽ kanhangad നഗരസഭ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പെയിൻ& പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ലോക കാഴ്ച ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. തന്റെ കാഴ്ച പരിമിതിയോട് പൊരുതി മികച്ച ഗാനങ്ങൾ ആലപിക്കുകയും നിരവധി പുരസ്കാരങ്ങളും റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കുകയും ചെയ്ത ഏവരുടെയും പ്രിയപ്പെട്ട വൃന്ദാരാജനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അതോടൊപ്പം സൊസൈറ്റി നടത്തിയ സമ്മാന കൂപ്പൺ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. Kanhangad police station S H O P Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
ആ, സന്മനസ് കാണിച്ച പെയിൻ& പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. വളരെ നന്നായി പാടുകയും വളരെ നന്നായി പഠിക്കുകയും ആ, നല്ല ദീർഘവീക്ഷണമുള്ള ഒരു കുട്ടിയാണ് വൃന്ദ. എന്തായാലും അവളെ അനുമോദിച്ചതിൽ വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ പെയിൻ& പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം, ലോകം ഒരുപാട് വളരുമ്പോഴും മനുഷ്യൻ്റെ മനസ്സ് അതിനനുസരിച്ച് വളരുന്നില്ല എന്നുള്ളതാണ്. ലോകം നാം ഒരുപാട് എന്തൊക്കെയോ കീഴടക്കിയിട്ടുണ്ടെങ്കിലും മനുഷ്യൻ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ലോകത്തെല്ലായിടത്തുള്ളത്. ഒരുപക്ഷെ യൂറോപ്പിലൊക്കെ ഇതൊക്കെ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി, നമ്മളിപ്പം തുടങ്ങി വരുന്നതേ ഉള്ളൂ. ആ, ഒന്ന് ഒറ്റപ്പെടുന്നവരെ അല്ലെങ്കിൽ അസുഖം, മാരകമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ, നോക്കാൻ ഇല്ലാത്തവരെ, അവർക്കൊക്കെ സ്നേഹവും പരിചരണവും മരുന്നും മെഡിസിനും ഒക്കെ കൊടുത്തുകൊണ്ട് വളരെ ലോകത്തെ ഏറ്റവും മഹത്തായ പ്രവൃത്തി നടത്ത നടത്താൻ പെയിൻ& പാലിയേറ്റീവ് കെയർ സെൻ്ററുകൾക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്.
സൊസൈറ്റി പ്രസിഡന്റ് ടി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു.
ലോകത്ത്
സൊസൈറ്റി രക്ഷാധികാരികളായ എം ശ്രീകണ്ഠൻ നായർ, മല്ലികാരാജൻ, വൈസ് പ്രസിഡന്റുമാരായ P V Balan, M Dakshayani, M Suresh Narayanan, Gokulanandan Monacha, P Nalini, K Chintamani, P Ranjini എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി സെക്രട്ടറി കെ ടി ജോഷിമോൻ സ്വാഗതവും ട്രഷറർ സി കുഞ്ഞിരാമൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.
മറ്റ് വേദി.